മാതൃസ്നേഹത്തിന്റെ കരുതൽ പകർന്ന ഒരിടം തെപ്പക്കാട് ആനത്തൊട്ടിൽ. നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ നിന്ന് ഏറെ അകലെയൊന്നുമല്ലാത്ത ഗ്രാമമാണ് തെപ്പക്കാട്. ഇവിടെയാണ് അമ്മ ഉപേക്ഷിച്ചു പോയ കുട്ടിയാനകൾക്കുള്ള കരുതലും സ്നേഹവുമേകുന്ന ആന പരിപാലന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. തെപ്പക്കാട് ആന പരിപാലന കേന്ദ്രത്തിന്റെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞത് ഇത് എലിഫന്റ് വിസ്പേഴ്സ് എന്ന ഡോക്യുമെന്ററിയിലൂടെയാണ്. ഓസ്കാർ വേദി വരെ കീഴടക്കിയ ഡോക്യുമെന്ററിയുടെ പെരുമ ഇന്ന് രാജ്യവും കടന്ന് ലോകത്തിനു മുന്നിൽ തമിഴ്നാട് വനവകുപ്പിന്റെ യശസ് ഉയർത്തുകയാണ്. മേയാർ നദിക്കരയിലുള്ള ഈ കേന്ദ്രത്തിൽ അമ്മയെ ഉപേക്ഷിച്ചു പോയ നിരവധി ആനക്കുട്ടികളെയാണ് വനവകുപ്പ് പ്രത്യേക ശ്രദ്ധ കൊടുത്ത് പരിപാലിച്ചു പോരുന്നത്. ഇതിനായി തായ്ലൻഡിൽ പ്രത്യേക പരിശീലനം ലഭിച്ച പാപ്പാന്മാരുടെ സേവനവും തമിഴ്നാട് വനവകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. മൂന്നാല് മാസത്തോളം മാത്രം പ്രായമുള്ള കുട്ടിയാനകളെ രാപ്പകൽ വ്യത്യാസമില്ലാതെ അതീവ ശ്രദ്ധയോടെയാണ് പാപ്പാന്മാർ ഇവിടെ പരിപാലിക്കുന്നത്. വനവകുപ്പ് രൂപീകരിച്ച മൂന്നംഗ വിദഗ്ധ സമിതിയും പാപ്പാന്മാർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. കുട്ടിയാനകളെ കൂടാതെ മറ്റു ആനകൾക്കും വനവകുപ്പ് ഇവിടെ സംരക്ഷണം ഒരുക്കുന്നുണ്ട്. തമിഴ്നാട് വനവകുപ്പിന്റെ ഈ ആനത്തൊട്ടിൽ അനാഥത്വം പേറുന്ന കുട്ടിയാനകളുടെ ആശ്രയ കേന്ദ്രമായി വളരുകയാണ്.